A D G P Ajith കുമാറിനെതിരെ ഉയർന്ന ആരോപണത്തിൽ നടപടി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കാസർഗോഡ് ജില്ലാ പോലീസ് ആസ്ഥാനത്തേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകരെ പിരിച്ചുവിടാൻ ജലപീരങ്കി ഉപയോഗിച്ചു. കേരളത്തിലെ ക്രമസമാധാന നില തകരാറിലായെന്നും മുഖ്യമന്ത്രി രാജിവെക്കണമെന്നുമാണ് യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാവ് ജോമോൻ ജോസ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
A D G P Ajith കുമാറിനെതിരെ ഉയർന്ന ആരോപണത്തിൽ നടപടി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കാസർഗോഡ് ജില്ലാ പോലീസ് ആസ്ഥാനത്തേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. രാവിലെ പതിനൊന്നര മണിയോടെ വിദ്യാനഗർ ഗവൺമെന്റ് കോളേജ് പരിസരത്ത് നിന്നുമായിരുന്നു മാർച്ച് ആരംഭിച്ചത്. എസ് പി ഓഫീസിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് മാർച്ച് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കുവാൻ ശ്രമിച്ചതോടെയാണ് സംഘർഷം തുടങ്ങിയത്. പ്രവർത്തകർ പോലീസിന് നേരെ മുദ്രാവാക്യം വിളിച്ച് ബാരിക്കേഡ് മറികടക്കുവാൻ ശ്രമിക്കുകയായിരുന്നു. ബാരിക്കേഡ് തള്ളി നീക്കുവാൻ പ്രവർത്തകർ തുടങ്ങിയപ്പോൾ തന്നെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മൂന്ന് തവണ ജലപീരങ്കി പ്രയോഗിച്ചതോടെയാണ് പ്രവർത്തകർ പിരിഞ്ഞുപോയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമോൻ ജോസ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും കേരളത്തിലെ മുഴുവൻ പ്രതിപക്ഷ നേതാക്കളും പലതവണ പറഞ്ഞപ്പോഴും അതൊന്നും മൈൻഡ് ചെയ്യാതിരുന്ന മുഖ്യമന്ത്രി തന്റെ ഭരണപക്ഷത്തുള്ള ഒരു എം എൽ എ പറഞ്ഞപ്പോൾ ആ എം എൽ എ പറഞ്ഞ ആ വാക്കുകളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട്, ആ വാക്കുകൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നെങ്കിൽ പോലും ആ വാക്കുകൾ വിശ്വാസത്തിലെടുത്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ എ ഡി ജി പിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം കേരളത്തിന്റെ മണ്ണിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ മണ്ണിൽ ഈ ദിവസങ്ങളിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇ എം എസ് മുതൽ ഉമ്മൻചാണ്ടി വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ഈ മുഖ്യമന്ത്രിമാരൊന്നും കേരളം ഭരിച്ചപ്പോൾ ഒന്നും ഉയർന്നു വരാത്ത ആരോപണങ്ങളാണ് ഈ ദിവസങ്ങളിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് കെ പി കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. B P Pradeep Kumar, Tony K Thomas, Rafeeq Kattumadam, Girikrishnan Koodala, Martin George, Rajitha Rajan, Anoop Kalliyot, Haris Machampady, Deepu Kalliyot തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. കേരളത്തിലെ ക്രമസമാധാന നില തകരാറിലായെന്നും മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും പ്രതിഷേധത്തിലൂടെ യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. News bureau, Kasaragod.